First on reporter, K T U V സിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകയ്ക്ക് യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ഫീസായി അനുവദിച്ചത് ലക്ഷങ്ങൾ. നാല് കേസുകൾക്കായി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ അനുവദിച്ച് ഉത്തരവിറക്കി. വി സിയുടെ ഇടപെടൽ ചട്ടവിരുദ്ധമാണെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചു. പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുകളുടെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് K T U V സിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. എന്താണ് നമുക്ക് മുന്നിൽ കിട്ടിയിരിക്കുന്ന തെളിവുകൾ?
സ്മൃതി, സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. പല സമയങ്ങളിലായി, അതായത് ഡോക്ടർ കെ ശിവപ്രസാദ് ചുമതലയേറ്റതിനു ശേഷം പല സമയങ്ങളിലായി അദ്ദേഹത്തിനെതിരെ സിൻഡിക്കേറ്റ് അംഗങ്ങളും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ സർവകലാശാലയുടെ നിയമ മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകരും അടക്കം നാല് കേസുകൾ നൽകിയിരുന്നു. ആ കേസുകളിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ സർവകലാശാലയ്ക്ക് നിലവിൽ ഉണ്ട് എന്നിരിക്കെ അദ്ദേഹം പുറത്തു നിന്നൊരു സ്വകാര്യ അഭിഭാഷകയെ, വഹീദ എന്ന ഒരു സ്വകാര്യ അഭിഭാഷകയെ സ്വന്തം കേസുകൾ വാദിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തി. ആ അഭിഭാഷക തന്നെ ഹൈക്കോടതിയിൽ ഡോക്ടർ കെ ശിവപ്രസാദിന് വേണ്ടി ഹാജരാവുകയും ചെയ്തു. ആ അങ്ങനെ ഹാജരായ അഭിഭാഷകയ്ക്ക് വേണ്ടി ഈ നാല് കേസുകളിലായി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ സർവകലാശാല ഫണ്ടിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടിരിക്കുകയാണ്. ആ ഉത്തരവുകളുടെ പകർപ്പുകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ആ ഉത്തരവ് പ്രകാരം ഈ തരത്തിൽ അഭിഭാഷക തനിക്കു വേണ്ടി ഹാജരായി എന്നും അതുകൊണ്ട് തന്നെ വിവിധ ഇനത്തിൽ, അതായത് എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരം അറുപത്തി അയ്യായിരം എന്നൊക്കെ തരത്തിൽ ഒരു ഒരിടത്ത് ഒരു ലക്ഷത്തി അൻപതിനായിരവും മറ്റൊരു ഉത്തരവിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരവും അടക്കം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ അനുവദിച്ചുകൊണ്ട് അസിസ്റ്റന്റ് ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ടുള്ള സുമേഷ് ആണ് ഇതിൽ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിനെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം സാങ്കേതിക സർവകലാശാല ചട്ടപ്രകാരം ആ സർവകലാശാലയിലെ എല്ലാ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് സർവകലാശാല സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ അത്തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സർവകലാശാലയിലെ ശമ്പളം മുടങ്ങിയതും പെൻഷൻ മുടങ്ങിയതും അതോടൊപ്പം തന്നെ കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലും കാശില്ലാത്ത ഒരു സ്ഥിതി വരികയുണ്ടായതും. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് വി സി സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഇത്തരത്തിൽ ഒരു വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടി പുറത്തുനിന്ന് അഭിഭാഷകരെ ചുമതലപ്പെടുത്തുകയാണെങ്കിൽ അതിൽ വ്യക്തിപരമായി തന്നെ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് നൽകണം എന്നതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഇത് സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ചയ്ക്ക് വെക്കണം, എത്ര കാശ് എത്ര പണം ചെലവാക്കാമെന്ന് സിൻഡിക്കേറ്റ് യോഗമാണ് തീരുമാനിക്കുന്നത്. അത്തരത്തിലേക്ക് സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യുകയോ സിൻഡിക്കേറ്റിനെ ഇത് അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ധനവിനിയോഗ ചട്ടങ്ങളുടെ ലംഘനമാണ് വൈസ് ചാൻസലർ നടത്തിയിരിക്കുന്നത് എന്നുമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച ഈ ഉത്തരവ് പുറത്തിറക്കിയ ഫയൽ കൈ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥനെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും നടപടിക്കൊരുങ്ങുകയാണ് സിൻഡിക്കേറ്റ്. അവരുടെ കയ്യിൽ നിന്ന് ഈ പണം ഈടാക്കാനുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് പ്രാഥമികമായ വിവരം. അത് സ്ഥിരീകരിച്ച വിവരമല്ല. എന്തായാലും ഈ ഉത്തരവ് അത് ചട്ടവിരുദ്ധമാണ് എന്ന് പറയാൻ മറ്റൊരു കാരണം
ഗോപാൽ, ഇതിൽ വി സിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമാണോ? അല്ലെങ്കിൽ വി സിയോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
വൈസ് ചാൻസലർ പ്രതികരണം നമ്മൾ ഈ ഘട്ടത്തിൽ തേടുകയാണ്. അടുത്ത മണിക്കൂറുകൾ തന്നെ അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലെ വിശദീകരണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. കേരള സർവകലാശാല അടക്കം മറ്റ് സർവകലാശാലകളിൽ ഇത്തരത്തിൽ ചില സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരെ ഈ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വേണമെങ്കിൽ വി സിക്ക് സിൻഡിക്കേറ്റിന്റെ അസാന്നിധ്യത്തിൽ ചുമതലപ്പെടുത്താം. എന്നാൽ സാങ്കേതിക സർവകലാശാലയിൽ അങ്ങനെ ഒരു ചട്ടമില്ല. അതിന്റെ പൂർണ്ണമായ ധനവിനിയോഗത്തിന്റെ ഉത്തരവാദിത്തം സിൻഡിക്കേറ്റിനാണ് എന്ന് ഇടത് സിൻഡിക്കേറ്റുകൾ വാദിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഹൈക്കോടതി വിധി അടക്കമുണ്ടായിരുന്നു. കാരണം മുൻപ് സംസ്ഥാനത്തെ പതിനൊന്ന് സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ പുറത്താക്കിക്കൊണ്ട് രാജ്ഭവൻ, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് രാജ്ഭവൻ ഒരു തീരുമാനമെടുത്തിരുന്നു. അന്ന് വൈസ് ചാൻസലർമാർ ഹൈക്കോടതിയിൽ പോവുകയും അതിൽ അനുകൂലമായ സ്റ്റേ നേടിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് സമാനമായ രീതിയിൽ തന്നെ ഈ വൈസ് ചാൻസലർമാർ സ്വന്തം കേസ് നടത്തിപ്പിന് യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ഫണ്ട് എടുക്കുകയും ആ ഫണ്ട് വലിയ വിവാദമാവുകയും ചെയ്തു. തുടർന്ന് രാജ്ഭവൻ തന്നെ ഉത്തരവിട്ടു, അത്തരത്തിൽ അത് നിയമവിരുദ്ധമാണ്, ഈ പണം മടക്കി സർവകലാശാല ഫണ്ടിലേക്ക് നൽകണമെന്ന് ഓരോ വൈസ് ചാൻസലർമാർക്കും രേഖാമൂലം തന്നെ നോട്ടീസ് നൽകുകയും ആ പണം അവർ തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു.
ശരി
അപ്പോൾ അതിന്റെ പിൻബലം കൂടി ഈ ഘട്ടത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി തുടർ നടപടി എന്താണ് എന്നത്
ശരി യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് പണം എടുത്തുകൊണ്ട് കേസ് നടത്തി എന്നുള്ളതാണ് വി സിക്കെതിരെ ഉയരുന്ന ആരോപണം. അതിൽ വി സിയുടെ പ്രതികരണം അല്പസമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഗോപാൽ ശിലാസനാണ് വിശദാംശങ്ങൾ നൽകിയത്.